ഓം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായേ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുകൃതികളെ, ഏവർക്കും നല്ലൊരു ദിനം നേരുന്നു. ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം, അതിൽ നാൽപ്പത്തിയൊന്ന് ദശകങ്ങളാണ് ഉള്ളത്. നാം ഇതുവരെ ഒന്നു മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ദശകങ്ങളിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദശകം മുപ്പത്തിമൂന്ന് ഗൗതമ കഥ.
അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഈ അഞ്ച് ശ്ലോകങ്ങളുടെയും പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം കഴിഞ്ഞ പഠന ക്ലാസ്സിൽ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം പഠിക്കുവാൻ പോകുന്നത് ദശകം മുപ്പത്തിമൂന്ന് ഗൗതമ കഥ, അതിൽ ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയാണ് അനുസ്മരിക്കേണ്ടത്. ആദ്യം നമുക്ക് ആ ശ്ലോകങ്ങളുടെ പാരായണം നോക്കാം. ഏവർക്കും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് വളരെയേറെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഏവരെയും ജഗദംബ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ശ്ലോകം ആറ് പാരായണം. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്ലോകം ആറ് പാരായണം. രോഗോ ന ദൈന്യം ന ഭയം ന ചൈവ ജനാമിധോ മോദകരാ ബഭൂവു തേ ഗൗതമസ്യോഗ്രതപഃ പ്രഭാവമുച്ചൈർജഗുസ്താം കരുണാർദ്രതാം ച. ശ്ലോകമേഴ്. ഏവം സമാദ്വാദശ തത്ര സർവേ നിന്ദ്യുഃ കദാചിന്മിലിതേഷു തേഷു ശ്രീനാരദോ ദേവി ശശീവ ഗായത്ര്യാശ്ചര്യശക്തിം പ്രഗൃണന്നവാപ. ശ്ലോകമെട്ട്. സപൂജിതസ്തത്ര നിഷണ്ണ ഉച്ചൈർനിവേദ്യതാം ഗൗതമകീർത്തിലക്ഷ്മീം സഭാസു ശക്രാദിസുരൈഃ പ്രഗീതാം ജഗാമ സന്തോജഹൃഷു കൃതജ്ഞാഃ. ശ്ലോകമൊൻപത്. കാലേ ധരാം വൃഷ്ടിസമൃദ്ധസസ്യാം ദൃഷ്ട്വാ ജനാ ഗൗതമമാനമന്തഃ ആപൃച്ഛത്തെ സജ്ജനസംഘപൂത മുദാ ജവാത് സ്വസ്വഗൃഹാണി ജഗ്മുഃ. ശ്ലോകം പത്ത്. ദുഃഖാനി മേ സന്തു യതോ മനോ മേ പ്രതപ്തസംഘട്ടിതഹേമശോഭീ വിശുദ്ധമസ്തു ത്വയി ബദ്ധരാഗോ ഭവാനി തേ ദേവി നമോസ്തു ഭൂയഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ആറ് പദച്ഛേദം. രോഗഃ ന ദൈന്യം ഭയം ന ച ഏവ ജനാഃ മിഥ മോദകരാഃ ബഭൂവുഃ തേ ഗൗതമസ്യ ഉഗ്രതപഃ പ്രഭാവം ഉച്ചൈഃ ജഗുഃ താം കരുണാർദ്രതാം ച. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. രോഗാഹ ന ദൈന്യം ന, രോഗങ്ങളുമില്ല ദൈന്യവുമില്ല, ദീനതയില്ല. ഭയം ച നയവ, ഭയം ഒട്ടും തന്നെയില്ല. ജനാഹ മിതഃ, ജനങ്ങള് അന്യോന്യം മോദകരാഹ ബഭൂവുഹു, വളരെ സന്തോഷമുണ്ടാക്കിക്കൊണ്ടിരുന്നു. തേ ഗൗതമസ്യ, അവർ ഗൗതമന്റെ ഉഗ്രതപപ്രഭാവം, ഉഗ്രമായ തപശക്തിയെക്കുറിച്ചും താം കരുണാർദ്രതാം ച, ആ കൃപാർദ്രതയെ കൃപാർദ്രതയെക്കുറിച്ചും ഉച്ചൈഹി ജഗുഹു, ഉറക്കെ ഉറക്കെ പറയാൻ തുടങ്ങി. അപ്പോ ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ഇവിടെ ദേവേന്ദ്രൻ ഭൂമിയിൽ മഴയൊന്നും പെയ്യക്കാതെ ഇരുന്നപ്പോൾ കുളങ്ങള് കിണറുകളെല്ലാം വറ്റി വരണ്ടു അല്ലേ? ആ ജലാശയങ്ങളൊക്കെ വറ്റി വരണ്ടു, സസ്യങ്ങളൊക്കെ ഉണങ്ങി, വിശപ്പും ദാഹവും മൂലം മനുഷ്യരൊക്കെ വലഞ്ഞു, ഫലമൂലങ്ങളൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങി, പക്ഷിമൃഗാദികളെയും ഒക്കെ ഭക്ഷിച്ച് അവര് വിശപ്പടക്കി, അവരുടെ ദാഹവും അടക്കിയവര്.
കുറെ പേരൊക്കെ ദാഹവും വിശപ്പും മൂലെ മൂലം മരിച്ചും പോയി. അങ്ങനെ ആ മരിച്ചവരുടെ ശരീരം ജീവിച്ചിരിക്കുന്നവര് ഭക്ഷിക്കാനും തുടങ്ങി. മനുഷ്യരെ മനുഷ്യൻ തിന്നുന്ന കാലമായി. അവർക്ക് വിശപ്പ് താങ്ങാനാവാതായപ്പോൾ ഗൗതമമുനിയുടെ ആശ്രമത്തിലേക്ക് അവർ ചെന്നു. തങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഉണർത്തിച്ചു. ഗായത്രി ദേവിയുടെ ഉപാസകനായിരുന്ന ആ ഗൗതമമുനി അവരുടെ ദുഃഖവാർത്ത കേട്ടു. എന്നിട്ടോ ദേവിയെ യഥാവിധി പൂജിക്കുകയും ദേവി പ്രസന്നയാവുകയും കരുണാർദ്രയായ ദേവി മുനിയുടെ കയ്യിലൊരു പാത്രം, അതായത് ആ പാത്രം എങ്ങനെയാണ് എല്ലാ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്ന പാത്രം, നൽകുകയും ചെയ്തു. സർവാഭീഷ്ടപ്രദമായിരുന്നു ആ പാത്രം. ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ അത് നിറവേറ്റും, അത് നിറവേറ്റി കൊടുക്കും. കാലത്തിനായി കാത്തിരിക്കുക പോലും വേണ്ട. അപ്പൊ ഇവിടെ ഈ ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പറയുകയാണെങ്കിൽ, ഗൗതമ മുനിയുടെ ആശ്രമത്തിൽ താമസിക്കുന്ന താമസിക്കുകയും അവർക്ക് എല്ലാവർക്കും യഥാസമയം വേണ്ടതെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അവരപ്പോ തമ്മിൽ തമ്മിൽ വളരെ സ്നേഹത്തോടെ ആയിരുന്നു അവിടെ താമസിച്ചത്. അവർക്ക് തമ്മിൽ ഈർഷ്യയോ അസൂയയോ ഒന്നും തന്നെ ഇല്ലാതെയായി. ആ അമ്മയുടെ, ആ ദേവിയുടെ കരുണാർദ്രമായ മനസ്സും ഗൗതമ മുനിയുടെ കരുണാർദ്രമായ മനസ്സും തപശക്തി ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആ അമ്മയുടെ കരുണാർദ്രമായ മനസ്സ്, ഗൗതമ മുനിയുടെയോ കരുണാർദ്രമായ മനസ്സ്, അല്ലേ? ഇത് രണ്ടും അവർക്ക് ലഭിച്ചു. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി, ആ ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഗൗതമ മുനിയുടെ തപശക്തിയാണ് ഇതിനെല്ലാം കാരണം. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഏവർക്കും മനപ്രസാദം ഉണ്ടാക്കി. ഗൗതമ മുനിയെ എല്ലാവരും അത്യന്തം ബഹുമാനിച്ചു. അദ്ദേഹത്തിന്റെ തപപ്രഭാവത്തെയും കാരുണ്യത്തെയും എല്ലാം ആളുകൾ പ്രകീർത്തിച്ചു തുടങ്ങി എന്ന് ആറാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി ശ്ലോകം ഏഴ്, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. ഏവം സമാഹ ദ്വാദശ തത്ര സർവേ നിന്യുഹു കദാചിത് മിളിതേഷു തേഷു ശ്രീനാരദഃ ദേവി ശശി ഇവ ഗായത്ര്യാശ്ചര്യശക്തിം പ്രഗൃഹ്ണൻ അവാപ.
ഏവം ദ്വാദശ സമാഹ, ഇപ്രകാരം പന്ത്രണ്ട് കൊല്ലം തത്ര സർവേ നിന്യോഹു, അവിടെ അവരെല്ലാവരും കഴിച്ചുകൂട്ടി. എവിടെ? ആ ഗൗതമാശ്രമത്തിൽ അല്ലേ. കഥാചിത് തേഷു മിളിതേഷു, ഒരിക്കല് അവരെല്ലാവരും അങ്ങനെ സമ്മേളിച്ചിരിക്കെ ഹേ ദേവി ശ്രീനാരദ, നാരദ മഹർഷി ഗായത്രി ആശ്ചര്യ ശക്തി, ഗായത്രിയുടെ ആശ്ചര്യശക്തിയെ പ്രഗൃണ്ണൻ പ്രകീർത്തിച്ചുകൊണ്ട് ശശി ഇവ അവാപ, ചന്ദ്രൻ എന്ന പോലെ ആ ആശ്രമത്തിലെത്തി. അപ്പോ ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയണെങ്കിൽ ഇങ്ങനെ ജനങ്ങള് എല്ലാവരും അവിടെ ആ ആശ്രമത്തിൽ പന്ത്രണ്ട് കൊല്ലം ഗൗതമുനിയുടെ ആശ്രമത്തില് സുഖമായിട്ട് താമസിക്കുകയാണ്. ഒരിക്കലും അവരെല്ലാവരും കൂടെ അങ്ങനെ സമ്മേളിച്ച് അവിടെ ഇരിക്കുമ്പോൾ ശ്രീനാരദ മഹർഷി മുകളിൽ നിന്ന് ഗായത്രി ദേവിയുടെ മഹിമ പാടിക്കൊണ്ട് നേരെ ഈ ആശ്രമത്തിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ആ ഗായത്രി ദേവിയുടെ ആശ്ചര്യശക്തിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. എല്ലാവർക്കും സന്തോഷത്തെ നൽകപ്പെടുന്നത് പോലെ, അതായത് ആ മഹർഷി എങ്ങനെയാണ് ചന്ദ്രനെ പോലെ അവിടെ വന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷത്തെ നൽകിക്കൊണ്ടായിരുന്നു അത്. അവരത് വളരെയധികം സന്തോഷപൂർവം അനുഭവപ്പെട്ടു, അവർക്ക് സന്തോഷം അനുഭവപ്പെട്ടു. അങ്ങനെ അവരിയ്ക്കുമ്പോഴാണ് നാരദ മഹർഷിക്ക്, അതായത് ശ്രീ നാരദ മഹർഷി ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയായ സമയത്താണ് തൻ്റെ മഹത്വമേറിയ മഹതി എന്ന വീണയിൽ ഗായത്രി ദേവിയുടെ അപദാനങ്ങളൊക്കെ കീർത്തിച്ചുകൊണ്ട് ആ ആശ്രമത്തിലേക്ക് വന്നത് എന്നാണ് പറയണത്. നോക്കൂ, ആ ജനങ്ങളുടെ അവിടെ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിൽ താമസിക്കുന്ന ജനങ്ങളുടെ ഒരു ഭാഗ്യം നോക്കൂ. അവർക്ക് ആ ആശ്രമത്തിലെല്ലാം സമയാസമയം വേണ്ടതെല്ലാം ലഭിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞതല്ലേ. ആ ആശ്രമത്തിൽ അവർ എത്ര കൊല്ലമായിരുന്ന? പന്ത്രണ്ട് കൊല്ലം. അങ്ങനെ അവരിയ്ക്കുമ്പോഴാണ് ശ്രീ നാരദ മഹർഷി നേരെ താഴോട്ടേക്ക് ആ അവരുടെ മുൻപിലേക്ക് വന്നത്. എങ്ങനെയാണ് മഹർഷി വന്നത്? തൻ്റെ മഹതി എന്ന വീണ അതിൽ ഗായത്രി ദേവിയുടെ മഹിമ പാടിക്കൊണ്ട് ആണ് വന്നത്. എങ്ങനെയാ വന്നത്? ചന്ദ്രനെ പോലെ മഹർഷി. നോക്കൂ, ആ മഹർഷിയെ കണ്ടപ്പോ എല്ലാ ആ ആ നാരദ മഹർഷിയെ എല്ലാവർക്കും ആഹ്ലാദകാരിയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം എട്ട്, പദച്ഛേദമന്വയം വ്യാഖ്യാനം നോക്കാം.
സഹ പൂജിതഃ തത്ര നിഷണ്ണ ഉച്ചൈഃ നിവേദ്യ താം ഗൗതമകീർത്തി ലക്ഷ്മീം സഭാസു ശക്രാദിസുരൈഃ പ്രഗീതാം ജഗാമ സന്തഃ ജഹൃഷു കൃതജ്ഞാഃ. തത്ര നിഷണ്ണഃ അവിടെ ഇരിക്കുകയും പൂജിതഃ സഹ പൂജിക്കപ്പെടുകയും ചെയ്ത അദ്ദേഹം, താം ഗൗതമകീർത്തി ലക്ഷ്മീം ഗൗതമന്റെ ആ മഹായശസ് ശക്രാദിസുരൈഹി ഇന്ദ്രാദിദേവന്മാരാൽ സഭാസു ഉച്ചൈഹി സദസ്സുകളിലെ ഉറക്കെ ഉറക്കെ പ്രഗീതാം ഗാനം ചെയ്യപ്പെടുന്നു എന്നത് നിവേദ്യ ജഗാമ അവരെ അറിയിച്ച് അവിടുന്ന് അദ്ദേഹം സ്ഥലം വിട്ടു. കൃതജ്ഞാഹ സന്തഃ കൃതജ്ഞന്മാരായ സജ്ജനങ്ങളെ ജഹൃഷു അത്യധികം സന്തോഷിച്ചു. അപ്പോ ഈ എട്ടാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആ നാരദ മഹർഷി അവിടെ വന്ന് പൂജിക്കപ്പെട്ടു അദ്ദേഹം അല്ലേ? ഗൗതമന്റെ ഗൗതമ മഹർഷിയുടെ ആ മഹർഷ ആ യശസ്സിനെ അവിടെ ഇന്ദ്രാദിദേവന്മാർ പോലും സദസ്സിൽ ഉറക്കെ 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 കീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അറിയിച്ചു. എന്നിട്ടോ ആ മഹർഷി അവിടുന്ന് സ്ഥലം വിട്ടു. സജ്ജനങ്ങൾ അത്യധികം സന്തോഷിച്ചു. ശ്രീ ശ്രീ നാരദ മഹർഷി വന്നപ്പോൾ ഗൗതമ മഹർഷിയുടെ ആ കഴിവ് അല്ലെങ്കിൽ ആ കനിവ് അവയെപ്പറ്റി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ യശസ് ഭൂമിയിൽ മാത്രമല്ല ദേവലോകത്തും സ്വർഗത്തിലും എത്തിക്കഴിഞ്ഞു. ദേവന്മാരുടെ സഭകളിൽ ഗൗതമ മുനിയുടെ കീർത്തി മുഴങ്ങിക്കിടക്കുന്നു. ഇന്ദ്രാദി ദേവന്മാർക്ക് പോലും ഗൗതമനോട് ഇത്ര അളവറ്റ ബഹുമാനം ഉണ്ടായി എന്നാണ് ശ്രീ നാരദ മഹർഷി ഇതെല്ലാം ഒട്ടും മറച്ചു വെക്കാതെ ആശ്രമ സദസ്സിൽ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം പറഞ്ഞപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടായി എന്ന് പറയുന്നു. ശ്ലോകം ഒൻപത്, പദച്ഛേദം. കാലേ ധരാം വൃഷ്ടി സമൃദ്ധ സസ്യാം ദൃഷ്ട്വാ ജനാഃ ഗൗതമം ആനമന്താഃ ആപൃച്ഛ തേ സജ്ജനസംഗപൂതാ മുദാ ജവാദ് സ്വസ്വഗൃഹാണി ജഗ്മുഹു.
സജ്ജന സംഘപൂതാഹ, അതായത് സജ്ജന സംഘത്താൽ പരിശുദ്ധരായ തേജനാഹ, ആ അവിടെയുള്ള ആ ജനങ്ങള് കാലേധരാം യഥാകാലം ഭൂമിയിൽ വൃഷ്ടി സമൃദ്ധ സസ്യാം മഴ പെയ്ത് സസ്യങ്ങൾ വളർന്നതായി ദൃഷ്ട്വാ ഗൗതമം മനസ്സിലാക്കി, ഗൗതമനെ മനസ്സിലാക്കി, അതെല്ലാം ഗൗതമനെ മനസ്സിലാക്കി കൊടുത്തു. ആനമന്തഃ ആപൃച്ഛ നമസ്കരിച്ച് യാത്ര ചോദിച്ചു. മുദാജവാദ സന്തോഷത്തോടെ വേഗത്തിൽ സ്വസ്വഗൃഹാണി ജഗ്മുഹു തൻ്റെ തങ്ങളുടേതായ തങ്ങളുടെ തങ്ങളുടെയുള്ള ആഗ്രഹങ്ങളിലേക്ക് അവര് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയണു, സജ്ജന സംഗമം കൊണ്ട് പരിശുദ്ധരാക്കപ്പെട്ടു ജനങ്ങളൊക്കെ. അതുമാത്രമല്ല, കാലം വന്നപ്പോൾ ഭൂമിയിൽ മഴ പെയ്തു, സസ്യങ്ങളൊക്കെ വളർന്നു തുടങ്ങി. ഈ ജനങ്ങള് ആശ്രമത്തിലാണ് വസിക്കുന്നത് അല്ലേ? ആശ്രമവാസത്താലും ഗൗതമ മഹർഷിയുടെ സഹവാസത്താലും ആ ജനങ്ങളെല്ലാം പരിശുദ്ധരായി തീർന്നു. എന്നിട്ടോ അവർ തങ്ങളുടെ സ്വന്തം സ്വന്തം ഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോകാനായിട്ട് ഒരുങ്ങി. അവർ ഗൗതമനെ കണ്ട് നമസ്കരിച്ചു, യാത്ര ചോദിച്ചു, അദ്ദേഹത്തോട് കൃതജ്ഞതയും പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ അവരെങ്ങനെയാണ് തിരിച്ചു പോ പോരുന്നത്? പരിശുദ്ധരായി തീർന്ന അവരാണ്. അവരെല്ലാവരും അവരുടെ ആ മനസ്സ് വളരെ പരിശുദ്ധമായി തീർന്നു. ആശ്രമത്തിലിരുന്നത് കൊണ്ടും ആ ഗൗതമ മഹർഷിയുടെ സഹവാസത്താലും അവർ പരിശുദ്ധരായി. അവരത്യധികം സന്തോഷം അനുഭവിച്ചു എന്നാണ് പറയുന്നത്. ആശ്രമത്തിലാണ് താമസിച്ചത്, പക്ഷേ അവിടെ ആ ആശ്രമവാസം കൊണ്ടും ഗൗതമ മഹർഷിയുടെ കരുണാർദ്ര കൊണ്ടും ഗൗതമ മഹർഷിയുടെ സഹവാസത്താലും അവർ പരിശുദ്ധരായി തീർന്നു. അതിൽ അവർ വളരെയധികം സന്തോഷിച്ചു. സ്വന്തം ഗൃഹങ്ങളിലേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ ഗൗതമ മഹർഷിയെ ചെന്നു കണ്ട് പ്രണമിച്ച് കൃതജ്ഞത പറഞ്ഞ് യാത്ര ചോദിച്ച് അവര് അവരുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി. എല്ലാവർക്കും അത്യധിക സന്തോഷം അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. ഇനി പത്താമത്തെ ശ്ലോകത്തിൽ പദച്ഛേദം എന്താണെന്ന് നോക്കാം. ദുഃഖാനി മേ സന്തു യതഃ മനഃ മേ പ്രതപ്ത സംഘട്ടിത ഹേമശോഭി വിശുദ്ധം അസ്തു ത്വയി ബദ്ധരാഗഃ ഭവാനി തേ ദേവി നമഃ അസ്തു ഭൂയഃ.
അന്വയം. ദശകം ഇവിടെ സമാപിക്കുകയാണ്. പാലേലി ശ്രീ നാരായണ നമ്പൂതിരി എല്ലായ്പ്പോഴും ഭഗവതിയോടൊരു പ്രാർത്ഥനയുണ്ടാവുമല്ലോ. ഈ പത്താമത്തെ ശ്ലോകത്തിൽ എന്താണെന്ന് നോക്കാം. മേ ദുഃഖാനി സന്തോ, എനിക്ക് ദുഃഖങ്ങൾ വന്നു ചേരട്ടെ. യതഹാമേ മനഃ, അതുവഴിയായി എൻ്റെ മനസ്സ് പ്രതപ്ത സംഘട്ടിത ഹേമശോഭി, തപിപ്പിക്കപ്പെട്ടതും അടിക്കപ്പെട്ടതുമായ സ്വർണം പോലെ ശോഭിക്കുന്നതും, സ്വർണം പോലെ ശോഭിക്കുന്നത്, പിന്നെയോ വിശുദ്ധമസ്തു, വിശുദ്ധവുമായി തീരട്ടെ. അപ്പോ പാലേലി ശ്രീനാരായണ നമ്പൂതിരി ആ അമ്മയോട്, അതിപരാശക്തിയോട്, ആ ജഗദമ്പയോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മനസ്സും വിശുദ്ധമായി തീരട്ടെ എന്ന്. ത്വയിബദ്ധരാഗഹ ഭവാനി, ഭവതിയിലെ എനിക്ക് പ്രേമം ഉണ്ടാകുമാറാകട്ടെ. ഏ ഭൂയഹ നമഃ അസ്തു, അതിനായി അവിടത്തേക്ക് ഇതാ വീണ്ടും വീണ്ടും നമസ്കാരം. അതായത് മഴ പെയ്യാതിരുന്നു അല്ലേ, അപ്പോ ജനങ്ങൾക്ക് ജീവിതമൊക്കെ ദുസ്സഹമായി തീർന്നു. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിൽ പോയത്. അവിടെ അവിടുത്തെ ആ ആശ്രമവാസം ജനങ്ങളുടെ മനസ്സിനെയൊക്കെ ശുദ്ധീകരിച്ചു. അവരുടെ ആ മനസ്സ് പരിശുദ്ധമായി. മഴയില്ലാത്തതിൻ്റെ ദുഃഖം അവർക്ക് അതൊരു അനുഗ്രഹമായിട്ട് മാറി എന്നാ പറയണത്. അപ്പോ ഓരോരുത്തർക്കും ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ ദുഃഖവും അനുഗ്രഹമായിട്ട് തന്നെ പിന്നീടത് അനുഭവപ്പെടും. ഇനി ദുഃഖത്തെ അനുഗ്രഹമാക്കി മാറ്റുക, ഇതാണ് വിവേകം എന്ന് പറയുന്നു. സ്വർണം എങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത്? എങ്ങനെയാണ് സ്വർണത്തെ എങ്ങനെ ശുദ്ധീകരിക്കും? അത് തീയിൽ വെച്ച് അതിനെ തപിപ്പിക്കണം അല്ലേ? എന്നിട്ട് വെള്ളത്തിൽ മുക്കണം. ഇരുമ്പ് കൂടത്തിൽ വെച്ച് ഇരുമ്പ് കൂടം കൊണ്ട് അടിക്കണം. ഇത് എത്രയോ തവണ ആവർത്തിച്ചാലാണ് സ്വർണം ശുദ്ധീകരി ശുദ്ധീകരിക്കപ്പെടുക. ഇതുപോലെ ആ പാലേലി ശ്രീ നാരായണ നമ്പൂതിരി പ്രാർത്ഥിക്കുകയാണ്, ഇതുപോലെ തൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കണമെന്ന് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധമായ സ്വർണം പോലെയാവണം മനസ്സ്. അതിനുവേണ്ടി രാഗദ്വേഷാദിരൂപമായ മനോമാലിന്യം നീങ്ങാൻ വേണ്ടി താൻ ദുഃഖങ്ങൾ അനുഭവിക്കാനും കൂടി തയ്യാറാണെന്ന് സ്തോത്രകാരൻ നിവേദനം ചെയ്യുന്നു. നോക്കൂ, സ്തോത്രകാരൻ ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, മനസ്സ് തെളിയണം, എങ്കിലേ ദേവീഭക്തിക്ക് തിളക്കമുണ്ടാവൂ. തൻ്റെ മനോമാലിന്യം നീക്കിത്തരണമെന്നും ദേവീപാദത്തിൽ ശുദ്ധമായ പ്രേമഭക്തി ഉണ്ടാക്കി തീർക്കണമെന്നും സ്തോത്രകാരൻ അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ടി ആ സ്തോത്രകാരൻ വീണ്ടും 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 ദേവിയെ നമസ്കരിക്കുകയാണ്. നോക്കൂ, സ്തോത്രകാരൻ എല്ലാ ദശകങ്ങളിലും ഇപ്രകാരമാണ്. അതായത് തൻ്റെ മനസ്സ് ശുദ്ധീകരിക്കണം. അതെങ്ങനെ? തപിപ്പിക്കപ്പെട്ട, അതായത് സ്വർണം, അത് തപിപ്പിക്കപ്പെട്ടതും അടിക്കപ്പെട്ടതുമായ സ്വർണമാണ് അല്ലേ? ആ അത് ശോഭിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ എൻ്റെ മനസ്സും ശോഭയുള്ളതായി തീരണം എന്ന് പറയണം. ആ പരമേശ്വരിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ ഗൗതമന്റെ കഥ ദേവിയുടെ പാദങ്ങളിൽ പാലേരി ശ്രീനാരായണ നമ്പൂതിരി സമർപ്പിക്കുന്നത്. നമുക്കും നമ്മുടെ മനസ്സിനെയും ശുദ്ധീകരിക്കാം. എങ്ങനെ? ആ അമ്മയുടെ തൃപ്പാദങ്ങളിൽ വളരെയധികം ഭക്തിയോടുകൂടി നമസ്കരിച്ചുകൊണ്ട് തന്നിൽ തനിക്കും ഭക്തി ഉണ്ടാവേണമേ എന്ന് പ്രാർത്ഥിക്കുക. അതാണ് സജ്ജനങ്ങൾ ചെയ്യേണ്ടത്. ആ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ എല്ലാ സജ്ജനങ്ങളും നമസ്കരിക്കുക. ദേവീ ഭക്തി എല്ലാവരുടെ മനസ്സിലും നിറയട്ടെ, മനസ്സ് ശുദ്ധമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം മുപ്പത്തി മൂന്ന് ഗൗതമ കഥ ഇവിടെ ഉപസംഹരിക്കട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. കാരണം നമ്മുടെ ഈ ദേവീ നാരായണീയം ദശകം മുപ്പത്തി മൂന്നും ആയിരിക്കണം. ഇതുവരെ ഞാൻ ഇവിടെ വിവരിക്കപ്പെടുന്ന ഓരോ ദശകങ്ങളിലെയും ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം വളരെ ശ്രദ്ധാപൂർവം ഓരോ ഭക്തജനങ്ങളും കേൾക്കുന്നുണ്ട്. അവർ നല്ലപോലെ പാരായണം ചെയ്യുന്നുമുണ്ട്. അതെനിക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യവുമാണ്. എല്ലാവർക്കും ആ പരാശക്തിയിൽ അല്ലെങ്കിൽ ആ ആദിപരാശക്തി ആയിട്ടിരിക്കുന്ന ആ ജഗദമ്പയിൽ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ.